പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിൽ ആക്രമണം നടത്തുകയാണ്. അപ്പോൾ ആ സന്ദർഭം ഏതാണ്? ആ വിദേശകാര്യമന്ത്രി നമ്മുടെ മണ്ണിൽ വന്ന് നിൽക്കുന്ന സമയത്താണ് ഈ ഒരു ആക്രമണം നടത്തുന്നത്. അവർ പറയുന്നത് തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാന്റെ മേധാവിയായിട്ടുള്ള നൂർ വാലി മെഹസൂദിനെ വധിക്കാനാണ് ഈ പ്ര ഈ ഒരു അറ്റാക്ക് നടത്തുന്നത് എന്നുള്ളതാണ്. ഒരു പാ ഒരു തീവ്രവാദി മറ്റൊരു തീവ്രവാദിയെ ഇല്ലാണ്ടാക്കാനായിട്ട് ആക്രമണം നടത്തുന്നു എന്നുള്ള ഒരു കാര്യം കൂടി ഇതിന് പിന്നിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഈ സമയത്ത്, ഈ നിർണായകമായിട്ടുള്ള ഒരു സമയത്ത്, അതായത് അഫ്ഗാനിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി നമ്മുടെ രാജ്യത്ത് വന്നിരിക്കുന്ന സമയം നോക്കി തന്നെ പാകിസ്ഥാൻ ഈ ഒരു ആക്രമണം അഴിച്ചു വിട്ടുവെങ്കിൽ അതിൽ ചില അസ്വാരസ്യങ്ങൾ, അതായത് പാ താലിബാൻ നമ്മളോട് അടുക്കുന്നതിന് പിന്നിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകില്ല എന്നുള്ളതാണ് ഒരു ചോദ്യം. മറ്റൊന്ന്, ഈ പാകിസ്ഥാൻ ഇപ്പോൾ ഈ ആക്രമണം നടത്തുന്നതിന് പിന്നിൽ അമേരിക്കയാണോ?
ആ തീർച്ചയായിട്ടും ഇപ്പം മുത്താക്കി ഇവിടെ വന്നിട്ടുണ്ട്, വിദേശകാര്യമന്ത്രിയാണ്. അതിനകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനും ഈ പറയുന്ന താലിബാൻ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനും വലിയ വലിയ സംഘർഷത്തിലാണ്. ബോർഡർ സംഘർഷം വളരെ കാലം കൊണ്ട് നടക്കുന്നുണ്ട്. പാകിസ്ഥാനിലേക്ക് കടന്നു കയറിയിട്ടുള്ള ആക്രമണം ഈ തെഹ്രീക്കെ താലിബാൻ താലിബാൻ സേനയുടെ നേതൃത്വത്തിലും കൂടുതലായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ രണ്ട് മേജറും അല്ലെങ്കിൽ അത്തരത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ ഒൻപത് പേരെ കൊന്നു. കഴിഞ്ഞ ഒരു മൂന്ന് മാസത്തെ കാലാവധി നോക്കുമ്പോൾ ഏതാണ്ട് ഒൻപതിനായിരത്തോളം പട്ടാളക്കാർ ഒരുപക്ഷെ അവിടെ മരിച്ചിരിക്കുന്നു, പട്ടാളക്കാരും സിവിലിയൻസും എല്ലാം കൂടി. അതുപോലെ തന്നെ അറുന്നൂറോളം പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. അത്തരത്തിൽ വലിയ കാഷ്വാലിറ്റീസ്, അതായത് പട്ടാളത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അറിയാമല്ലോ, ബലൂചിസ്ഥാനിൽ ഇപ്പോൾ ട്രെയിൻ തട്ടിയെടുക്കുന്നു, ട്രെയിനിൽ സ്ഫോടനവും, നിരന്തരം പോസ്റ്റുകൾ ഇല്ലാതാവുന്നു. അത് തന്ത്രപ്രധാനമായിട്ടുള്ള പല മേഖലകളിലെയും ഭരണം നടത്തുന്നതും ആ രാജ്യം അവരുടെ ഭാഗമാണെന്ന് പ്രഖ്യാപിക്കാനും അവിടോട്ട് ഇനി വരണ്ടാന്ന് തീരുമാനിക്കാനും അവിടുത്തെ വിമോചന പോരാളികൾ ഇപ്പോൾ ആയിട്ടുള്ള ബലൂചിസ്ഥാൻ വിമോചന പോരാളികൾ നമ്മൾ പറയുന്ന നാൽപ്പത്തെട്ട് ശേഷമുള്ളതുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ അകത്ത് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇന്നലെ കാബൂളിലേക്ക് ആക്രമണം നടത്തിയിരിക്കുന്നത് എന്തിനാക്രമണം നടത്തിയിരിക്കുന്നത്? തെഹരീക്കെ താലിബാൻ്റെ തലവനെ കൊല്ലുന്നതിന് വേണ്ടി. അതായത് ഭീകരരെ, അതായത് പാകിസ്ഥാനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഖൈബർ പത്തൂൻ മേഖലയിലെ പല മേഖലയിലും അടക്കി വാണിരിക്കുന്ന ഭീകരവാദികളെന്ന് പാകിസ്ഥാൻ വിശേഷിപ്പിക്കുന്ന അതിൻ്റെ തലവനെ കൊല്ലുന്നതിന് വേണ്ടിയാണ്. തലവൻ രക്ഷപ്പെട്ടു, സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ മകൻ മരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം വ്യോമാക്രമണം ഇപ്പം ഈ ഇടയ്ക്ക് വളരെ കൃത്യമായിട്ട് സ്വന്തം രാജ്യത്ത് വ്യോമാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ തെഹ്രീക്കെ താലിബാൻ്റെ ഏരിയ അല്ലെങ്കിൽ ഖൈബർ പഖ്തൂൺഖ്വയിൽ ഇന്നാൾ വ്യോമാക്രമണം നടത്തിയ സാധാരണ ജനങ്ങളെയും കുട്ടികളെയും ഒക്കെ കൊല്ലുന്നൊരവസ്ഥയിലേക്ക് വന്നിട്ടില്ലേ? ഇതിൻ്റെയൊക്കെ പിറകിൽ അമേരിക്കയാണെന്ന് ചോദിച്ചാൽ അമേരിക്കയാണ്. അവർ പറയുന്നത് ഈ പറയുന്ന ഈ ആക്രമണങ്ങളുടെ എല്ലാം പിറകിൽ, അല്ലെങ്കിൽ തെഹ്രീക്കെ താലിബാൻ നടത്തുന്ന അക്രമങ്ങളുടെ പുറകിൽ, താലിബാൻ നടത്തുന്ന അക്രമങ്ങളുടെ പുറകിൽ, ബലൂചിസ്ഥാൻ നടക്കുന്ന അക്രമങ്ങളുടെ പുറകിൽ, അല്ലെങ്കിൽ ട്രെയിൻ തീവപ്പിൻ്റെ പുറകിൽ, അല്ലെങ്കിൽ ട്രെയിൻ തട്ടിയെടുക്കുന്നതിൻ്റെ പുറകിൽ ഇന്ത്യയാണെന്നോ, എന്ത് നടന്നാലും ഇന്ത്യയാണെന്നാണ് പറയുന്നത്. അല്ലാതെ അവരുടെ രാജ്യത്ത് അരാജകത്വം ഉണ്ടാകുന്നതിന് അല്ലെങ്കിൽ പി ഒ കെയിലെ ജനങ്ങൾക്ക് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കാത്തതിൻ്റെ കുഴപ്പമായിട്ട് അവർ കാണുന്നില്ല. അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ മേഖല പിടിച്ചടക്കിയ അന്ന് തൊട്ട് ആ മേഖലയിലെ ധാതു സമ്പത്തുകളും ഒരുപക്ഷെ അവിടെ ആ പ്രദേശത്തെ ജനങ്ങളെ ഉൾപ്പെടെ, അതായത് അവിടുത്തെ യുവാക്കളെയും കുഞ്ഞുങ്ങളെയും ഉൾപ്പെടെ കയറ്റുമതി അല്ലെങ്കിൽ മനുഷ്യക്കടത്ത് നടത്തുന്നു പട്ടാളം എന്നുള്ള രീതിയിലൊക്കെ റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുള്ളതാണ്. കാരണം ചൈനയൊക്കെ മനുഷ്യക്കടത്ത് നടത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്.
അതെ,
കാരണം ഏറ്റവും കൂടുതൽ തന്നെ മനുഷ്യ അവയവങ്ങൾ മാറ്റിവെക്കുന്നതിന് വില കുറവുള്ള ലോകത്തെ ഏക രാജ്യം ചൈനയാണ്. അതിന് ഇവിടുന്ന് ഈ ഈ ബലൂചിസ്ഥാൻ മേഖലയിലെ ആൾക്കാരെ പാകിസ്ഥാൻ പട്ടാളത്തിന്റെ സഹായത്തോടു കൂടി കയറ്റി അയക്കുന്നു എന്നുള്ള ഇതിലൊക്കെ വാർത്തകളും അത്തരത്തിൽ ഫീച്ചറുകളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്.
അതെ, ഒരു രാജ്യം അവരുടെ ജനതയെ മനുഷ്യക്കടത്ത് നടത്തി, അതായത് അവയവക്കടത്തിന് വേണ്ടിയിട്ട് മനുഷ്യക്കടത്ത് നടത്തുന്നു.
ആ അതെ, മനുഷ്യ ആ മനുഷ്യ നടത്തി അതും കച്ചവടമാക്കുന്നു. അത്രയ്ക്ക് വേർതിരിച്ച് കണ്ടുകൊണ്ടാണ് ആ പറയുന്ന ആ മേഖല ഈ പറയുന്ന പോലെ പാകിസ്ഥാനെ ഈ ആയിട്ട് വിട്ടുനിൽക്കുന്നത്. പാകിസ്ഥാന് ഈ എനിക്ക് തോന്നുന്നത് പഞ്ചാബ് പ്രവിശ്യ മാത്രമാണ് അവരുടെ മേഖലയായിട്ട്, ബാക്കിയുള്ളടത്തെ ആൾക്കാരെ അവർ വേർതിരിച്ച് കാണുന്നു. അത് തന്നെയാണ് പി ഒ കെയിൽ സംഭവിക്കുന്നത്. പി ഒ കെയിലെ ജനങ്ങൾ ഒരു പക്ഷേ അവിടെ വേർതിരിച്ച് കാണുന്നതിനുള്ള തെളിവാണ് പി ഒ കെ പാകിസ്ഥാൻ ഈ ചൈനയിലെ റിയൽ എസ്റ്റേറ്റുകാർ വീടുകളിൽ ചെന്ന് ഇറങ്ങുക എന്ന് പറഞ്ഞുകൊണ്ട് ജപ്തി നോട്ടീസ് ഒട്ടിച്ചപ്പോഴേ അറിഞ്ഞത് ചൈന ചൈനയുടെ റിയൽ എസ്റ്റേറ്റിന് പി ഒ കെയിലെ വീടുകൾ മൊത്തം വിറ്റു. അവിടെ വിൻഡ് മില്ല് സ്ഥാപിച്ചേക്കുക, വിൻഡ് മില്ല് സ്ഥാപിച്ചേക്കുന്ന കറണ്ട് മൊത്തം പോകുന്നത് എവിടേക്കാ? ഈ പറയുന്ന പോലെ പാകിസ്ഥാനിലേക്കാ. അവിടെ ഇരുപത്തി ഇരുപത്തൊന്ന് മണിക്കൂർ കറണ്ട് കട്ടാണ്. ആ മേഖലയിൽ കൂടാണ് ചൈനയിൽ നിന്ന് ട്രക്കുകൾ തുരുതുരാ പൊക്കോണ്ടിരിക്കുന്നത്. എവിടത്തേക്കാ? പാകിസ്ഥാനിലേക്കാ. റൊട്ടിയും മറ്റതും ഭക്ഷണം അവരുടെ റോഡുകൾ ഉപയോഗിക്കുന്നു, അവരുടെ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നു, അവരുടെ കാര്യങ്ങൾ ഉപയോഗിക്കുന്നു. ഇതൊന്നും അവർക്ക് എന്നാൽ ഒരു റൊട്ടി കിട്ടുന്നതിനോ റേഷൻ കിട്ടുന്നതിനോ കറണ്ട് കിട്ടുന്നതിനോ വെള്ളം കിട്ടുന്നതിനോ ഒന്നും ഉതകാത്ത രീതിയിലേക്ക് പി ഒ കെ. അതേപോലെ തന്നെ ഈ പല മേഖലയിലും. അപ്പം ഈ മേഖലയിലെ എല്ലാം വിമോചന പോരാളികൾക്ക് കരുത്തുണ്ട് ഇപ്പം. അവൻ പാകിസ്ഥാൻ പട്ടാളത്തോട് അടിച്ചു നിൽക്കാൻ സാധിക്കുന്നുണ്ട്. പണ്ടില്ലാത്ത വണ്ണം അവർക്ക് എവിടെ നിന്നും ആയുധം കിട്ടുന്നു, കരുത്ത് കിട്ടുന്നു, പരിശീലനം കിട്ടുന്നു. പാകിസ്ഥാൻ പട്ടാളം ഇവരുടെ മുമ്പിൽ തോറ്റോടി പോകുന്നു. അതായത് പാകിസ്ഥാന്റെ പട്ടാളവും രാജ്യത്തിന്റെ പട്ടാളവും ഈ പറയുന്നത് പോലെ ഭീകരവാദികളും തമ്മിലുള്ള തുലനം ചെയ്യുമ്പോൾ ഏതർത്ഥത്തിലും ആ രാജ്യത്തിന്റെ പട്ടാളത്തിന് മുമ്പിൽ പിടിച്ചിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ. അവർക്കും പരിശീലനമൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ അഫ്ഗാൻ പട്ടാളത്തിന് മുമ്പില്ലാത്ത കരുത്ത്, പാകിസ്ഥാനകത്തെ തെഹ്രീക്കെ താലിബാന് മുൻപില്ലാത്ത കരുത്ത്, ഒരുപക്ഷെ ബലൂചിസ്ഥാൻ വിമോചന പോരാളികൾക്ക് മുമ്പില്ലാത്ത കരുത്ത്, ആയുധങ്ങൾ, ഇതിന്റെയൊക്കെ പുറകിൽ പാകിസ്ഥാൻ പറയുന്നത് ഇന്ത്യയാണെന്നാണ്, അജിത് ഡോവലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പം ഇതിനകത്ത് വേറെ വിചിത്രമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്നലെ നടന്നു അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഏറ്റവും അവസാനം നടന്ന ആക്രമണത്തിൽ പാകിസ്ഥാൻ പട്ടാളത്തിനകത്തെ വലിയ വലിപ്പത്തെ ആൾക്കാർ മരിക്കുന്നു, മേജറുകൾ മേജർ രണ്ട് മേജറുകളടക്കം അല്ലെങ്കിൽ ഈ കമാൻഡോസ് അടക്കം കൊല്ലപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. ഇന്ന് ഈ പറയുന്ന മുത്താക്കി എന്ന് പറയുന്ന വിദേശകാര്യമന്ത്രി ഇവിടുത്തെ ജയശങ്കറുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട്. അത് എട്ട് എട്ട് ദിവസത്തേക്ക് കൂടെ ഉണ്ട്. ആറ് ദിവസം ഔദ്യോഗിക സന്ദർശനം, രണ്ട് ദിവസം അദ്ദേഹത്തിന്റെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കും. പക്ഷേ വിദേശകാര്യമന്ത്രിയുമായിട്ട് ചർച്ച നടത്തുന്നതിനകത്ത് കാര്യമുണ്ടല്ലേ, ജയശങ്കറുമായിട്ട് ചർച്ച നടത്തുന്നു. അതിനകത്ത് വലിയ വാർത്തകൾക്കകത്ത് വലിയ പ്രശ്നമുണ്ട്. കാരണം അദ്ദേഹത്തെ കൊടി ഉപയോഗിക്കാൻ പറ്റില്ല, താലിബാൻ ഭീകര രാജ്യമാണെന്ന് പറഞ്ഞു. കൊടിയില്ലാതെ ചർച്ച നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തും നമ്മുടെ കൂടെ കൊടി അങ്ങ് മാറ്റിയാൽ മതിയല്ലോ. ആ രീതിയിലൊക്കെ ഇവിടെ വലിയ തെങ്ങിന് പുറത്തും ചർച്ച അവിടെ കൊടി ഏതാണ് വെക്കാൻ പറ്റത്തില്ലെന്നൊക്കെയുള്ള രീതി. അപ്പോൾ അതിൻ്റെ കൂടെ അജിത് ഡോവലുമായിട്ട് ചർച്ച നടത്തുന്നു. അജിത് ഡോവലുമായിട്ടുള്ള ചർച്ച വലിയ, അല്ലെങ്കിൽ അത്തരത്തിലൊരു ചർച്ച, ആ ചർച്ചയ്ക്കകത്തെ ഉള്ളടക്കം എന്തായിരിക്കും എന്നുള്ള രീതിയിൽ, അതായത് ഈ പറയുന്ന അജിത് ഡോവലുമായിട്ടുള്ള ചർച്ച തീരുമാനിക്കുന്നു, നടക്കുന്നു. ഒരുപക്ഷെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ വന്നതിന് ശേഷം ആ സമയം തന്നെ പാകിസ്ഥാൻ വ്യോമാക്രമണത്തിന് വേണ്ടി, കാബൂളിലെ വ്യോമാക്രമണത്തിന് വേണ്ടി തിരഞ്ഞെടുത്തത് ഒരു പക്ഷേ നമ്മൾ പല കാര്യത്തിലും ഈ പറയുന്നത് പോലെ അവിടോട്ട് ഇന്ത്യയിലോട്ട് പോയെങ്കിൽ നിനക്ക് നിന്നെ ഞങ്ങൾ കൈകാര്യം ചെയ്യും എന്നുള്ള രീതിയിലേക്ക് ഉള്ള ഒരു താക്കീത് പാകിസ്ഥാൻ കൊടുത്തായിട്ട് തന്നെ നമുക്ക് വിചാരിക്കേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസത്തെ ആക്രമണമല്ല, നിരന്തരം അവിടെ ആക്രമണം നടക്കുകയാണ്. മൂന്ന് മാസത്തെ ആക്രമണത്തിൻ്റെ കണക്കാണ് ഞാൻ പറഞ്ഞത്. ആയിരത്തിൽ താഴെ തൊള്ളായിരത്തോളം പേര് മരിച്ചിട്ടുണ്ടെന്ന്, അറുന്നൂറോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങളിലൊന്നും നടക്കാത്തൊരു വ്യോമാക്രമണം ഇന്ത്യയിലേക്ക് ഒരുപക്ഷെ താലിബാൻ സർക്കാരിൻ്റെ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള ഈ താലിബാൻ മന്ത്രിസഭയിൽ നിന്നുള്ള ഈ മുത്താക്കി എന്ന് പറയുന്ന മന്ത്രി വന്ന് ഇവിടെ ചർച്ച നടത്തുന്നതിന് ഈ ചർച്ചയ്ക്കും വലിയ പ്രാധാന്യമുണ്ട്. ലോകത്ത് എല്ലാ രാജ്യങ്ങളും അല്ലെങ്കിൽ പല രാജ്യങ്ങളും ഭൂരിപക്ഷം രാജ്യങ്ങളും ഒരുപക്ഷെ ഈ രാജ്യത്തെ ഭീകര രാജ്യമായിട്ട് പ്രഖ്യാപിച്ച് അവരുമായിട്ട് യാതൊരു ബന്ധവും സ്ഥാപിക്കാതിരുന്ന സ്ഥലത്താണ് ഇന്ത്യ ലോകത്തിൻ്റെ ഇടയ്ക്കൊരു സ്പേസ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. അതിന് കാരണമുണ്ട്. പാകിസ്ഥാൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ പാകിസ്ഥാനെ എതിർക്കുന്ന നമ്മുടെ കൂടെ നിൽക്കുന്ന ഏറ്റവും വേണ്ടപ്പെട്ട രാജ്യമായിട്ട് ഇപ്പം മാറിയിരിക്കുന്ന ഈ അഫ്ഗാനിസ്ഥാൻ തന്നെ. അപ്പം നമ്മൾ കൊടുത്തിരിക്കുന്ന സ്പേസ്, നമ്മൾ ചർച്ച ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ ലോകത്ത് പല രാജ്യങ്ങൾക്കും ഇവരോട് അടുക്കുന്നതിന് കാരണമാവും. ഒരുപക്ഷെ റഷ്യ പറഞ്ഞല്ലോ ഞങ്ങൾ താലിബാനെ അംഗീകരിച്ചു, റഷ്യ പറഞ്ഞു കഴിയുമ്പോൾ ചൈന അംഗീകരിക്കും. അപ്പോൾ ലോകക്രമത്തിൽ താലിബാൻ ഇനി നാളെക്കാലത്തെ വലിയൊരു സംവിധാനത്തിലേക്ക് വരും. ലോകം അംഗീകരിക്കേണ്ടതായിട്ടുള്ള അവസ്ഥ. താലിബാന്റെ വിഷയം നമ്മൾ യു എൻ ചർച്ച ചെയ്തിട്ടുണ്ട്. താലിബാനിന്റെ ഇപ്പോഴത്തെ ഭരണ ഭരണാധികാരികൾക്ക് യു എന്നിൽ പ്രാതിനിധ്യമില്ല. ഈ പറയുന്ന ഈ അഫ്ഗാനിസ്ഥാൻ ഭരണ താലിബാൻ അതിന് മുമ്പേ ഉള്ള ഭരണത്തിന്റെ കെയർ ഓഫിൽ ഒരാളെ ഇപ്പോഴും അമേരിക്ക വെച്ചത്. കഴിഞ്ഞ ദിവസം പറഞ്ഞില്ല, അഫ്ഗാൻ അഫ്ഗാനിസ്ഥാന്റെ മണ്ണ് ഈ പറയുന്ന പോലെ പാകിസ്ഥാൻ ഭീകരവാദത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു, അതിനകത്തത് അവർക്ക് അനുവദിക്കാൻ പറ്റത്തില്ല, ഇന്ത്യക്ക് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലേക്ക് ചേർത്ത് പിടിക്കുന്നതിനും ഒരുപക്ഷെ ഇന്ത്യ, കാരണം ഇന്ത്യ അതുപോലെ ഇന്ത്യ കരുതിയിട്ടുണ്ട്. ഇവരെ ഈ പറയുന്ന കഴിഞ്ഞ ഒരു രണ്ട് പതിറ്റാണ്ട് താലിബ ഈ താലിബാന്റെ കെയർ ഓഫിൽ അവരെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി അമേരിക്ക ഭരിച്ചതും, കഴിഞ്ഞ ഈ ബൈഡന്റെ കാലത്ത് അവിടുന്ന് വിട്ടിട്ട് പോയതും, അതിനുശേഷം താലിബാൻ വീണ്ടും അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുത്തതും, ലോകത്തുള്ള അന്ന് അമേരിക്കയുടെ കെയർ ഓഫിലായിരുന്നപ്പം ലോകത്തെ പല രാജ്യങ്ങളിൽ നിന്നും അവിടെ ആൾക്കാരുണ്ടായാലും ഇവരെ തിരിച്ചു കൊണ്ടുവന്നതിന് വേണ്ടി എല്ലാ രാജ്യങ്ങളും താലിബാൻ ആയതുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കിയപ്പം ഇന്ത്യയിലെ ആറായിരം പേരെ ഈസിയായിട്ട് നമ്മളിഞ്ഞ് കൊണ്ടുവന്നു. അവിടെ എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അവർ നമ്മളവിടെ ഒരു പ്രഷറും ഇല്ല, നിങ്ങൾ കൊണ്ടുപോക്കോളാൻ പറഞ്ഞു. കാരണം രണ്ടാം ലോകമഹായുദ്ധ കാലത്തും ഈ രാജ്യത്തെ നശിപ്പിച്ചതാരാ? ഈ ലോകത്തുള്ള രാജ്യത്തെ മൊത്തം മുസ്ലിം രാജ്യങ്ങളെ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളെയൊക്കെ നശിപ്പിക്കുന്ന അമേരിക്കയായിരുന്നു. അന്ന് റഷ്യയുടെ കൂടെ നിന്നിട്ടുണ്ടെന്ന് കണ്ടോണ്ടായി താലിബാൻ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനെ അന്നേ നശിപ്പിച്ചത്. ആ അത്രയ്ക്ക് നല്ല ഇറാൻ, ഇറാഖിൻ്റെ കൂട്ട് ഈ പറയുന്ന ഇറാനുണ്ട്, ഇറാൻ ഇറാൻ നമ്മുടെ പേർഷ്യ എന്ന് പറയുന്നത്. അപ്പം ഇപ്പം ആ ഇസ്രായേലായിട്ട് എന്ത് നല്ല രാജ്യമായിരുന്നു, മുസ്ലിം ലോകത്തിലെ ഏറ്റവും നല്ല മുസ്ലിം രാജ്യങ്ങളൊന്നാണ് പേർഷ്യ എന്ന്. പിന്നല്ലേ ഈ പറയുന്ന ഇപ്പം കാണുന്ന സൗദി മറ്റേതും അല്ലെങ്കിൽ ഗൾഫും ദുബായും ഒക്കെ വന്നത്. അന്ന് പേർഷ്യ എന്നാ പേർഷ്യക്ക് എന്ന് പറഞ്ഞാൽ അവിടെ അത്ര സമ്പന്നമായിരുന്ന രാജ്യം, എല്ലാ രീതിയിലും കായി കലാപരമായിട്ടും സിനിമയും മറ്റേത് മറിച്ചതും ഒക്കെ.
പണ്ടെല്ലാവരും പേർഷ്യക്ക് പോവായിരുന്നു.
ഇതെല്ലാം നശിപ്പിക്കുന്ന ആരാ? അവൻ്റെ താല്പര്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം അതെല്ലാം നശിപ്പിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്ന് ഈ രാജ്യത്തിനകത്ത് അന്ന് നമ്മൾ അവിടെ വെച്ച് പ്രശ്നമുണ്ടായി, നമ്മളെ അവർ കയറ്റി വിട്ടു. അതിനുശേഷം നമ്മുടെ അമ്പലങ്ങൾക്കും നമ്മുടെ ഗുരുദ്വാരകൾക്കും ആ താലിബാൻ നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ആരാ? താലിബാൻ താലിബാനെല്ലാം നശി അവിടെ ബോംബെറിഞ്ഞ് നശിപ്പിച്ചു. അവൻ്റെ വേഷം കെട്ടി ഈ അമേരിക്കക്കാരൻ്റെ കെയറോപ്പിൽ അന്ന് അല്ലെങ്കിൽ ഈ താലിബാൻ വിരുദ്ധരായിരുന്നു അവർ പറഞ്ഞു, പിന്നെ അവർ കാവലിക്കുന്ന ഒരവസ്ഥ വന്നു. അപ്പോൾ അതേ രീതിയിൽ അത്രയ്ക്ക് ബന്ധമാണ്, നമ്മളവരെ സഹായിച്ചുകൊണ്ട്. ലോകത്തിന് ആരും സഹായിക്കാനുള്ള സമയത്ത് നമ്മൾ അരി കൊടുത്തു, മരുന്ന് കൊടുത്തു. അതിൻ്റെ എന്താ, നമ്മുടെ ബിസിനസ്സുകാർക്ക് അവിടെ വലിയ കാര്യമാണ്. നമ്മുടെ തുറമുഖങ്ങൾ അവർ സ്വന്തം എന്നുള്ളതോളം സംരക്ഷിക്കണം. അപ്പോൾ അതിനെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും അജിത് ഡോവലുമായിട്ടുള്ള ചർച്ച, മുത്താക്കി വന്നതിന് ശേഷമുള്ള വ്യോമാക്രമണം, അല്ലെങ്കിൽ അതിനു മുമ്പും ആ ശേഷവും ഈ പറയുന്ന പാകിസ്ഥാനകത്തെ താലിബാൻ അല്ലെങ്കിൽ ഈ പറയുന്ന തെഹ്രീക്കെ താലിബാൻ അതിൻ്റെ കെയർ ഓഫിലുള്ള ആക്രമണം പാകിസ്ഥാന് പിടിച്ചിരിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. പ്രജിത ചോദിച്ചതുപോലെ ഇതിന് പുറകിൽ അമേരിക്ക ഉണ്ടോ എന്ന് ചോദിച്ചാൽ അമേരിക്ക ഉണ്ട്. കാരണം ഈ അഫ്ഗാനിസ്ഥാൻ്റെ ഒരു പോർട്ട് ബഗ്രാം അല്ലേ, ബഗ്രാം പോർട്ട് ലക്ഷ്യം വെച്ചിട്ടുണ്ട്.
ബഗ്രാം.
അഫ്ഗാനിസ്ഥാനിലെ പല പ്രവിശ്യകളിലെയും റെയർ മെറ്റീരിയൽസിനും അമേരിക്ക കണ്ണുവെച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അഫ്ഗാനിസ്ഥാൻ അകത്ത് കയറാൻ സമ്മതിക്കത്തില്ലെന്ന് ചൈനയും പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ കഴിഞ്ഞ ദിവസം മോസ്കോയിൽ നടന്നതിനകത്ത് ഇന്ത്യയും പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് ഈ പറയുന്ന പോർട്ടിൽ നിന്ന് വളരെ കുറച്ചേ ഉള്ളൂ ഈ പറയുന്ന വ്യോമ കേന്ദ്രങ്ങളിലേക്ക്, പാകിസ്ഥാനിൽ പാകിസ്ഥാനിലല്ല ചൈനയിലേക്ക്. അതുപോലെ നമുക്ക് ത്രെട്ടുണ്ട്, ആ ഇറാനിൽ ത്രെട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി അവിടെ വീണ്ടും ഒരു അത് അഫ്ഗാനിസ്ഥാൻ പറഞ്ഞിട്ടുണ്ട് അനുവദിക്കാൻ പറ്റത്തില്ല, അനുവദിക്കത്തില്ല. ചൈന അതിനകത്ത് പറഞ്ഞിട്ട് ഇന്ത്യയുടെ അഭിപ്രായം തന്നെയാണ്. പാകിസ്ഥാൻ കൂടെ നിന്ന് ഞാൻ മുമ്പേ പറഞ്ഞാൽ പറഞ്ഞിട്ടുണ്ട്, പാകിസ്ഥാൻ ഇപ്പോൾ സമയം വരുമ്പോൾ കാല് വരും, കാരണം മോസ്കോയിൽ വെച്ചിട്ട്. അപ്പോൾ ഈ രീതിയിലേക്ക് നമ്മൾ ഈ പറഞ്ഞില്ലേ, അതിനകത്ത് ഒരു പ്രശ്നം ഇപ്പോഴത്തെ വ്യോമാക്രമണത്തിൻ്റെ പിറകിൽ, അല്ലെങ്കിൽ നേരത്തെ ഈ പറയുന്ന ഖൈബർ പത്തൂൻ മേഖലയിൽ സ്വന്തം രാജ്യത്തിനെതിരെ ബോംബിട്ടതിൻ്റെ പേരിൽ ബോംബിട്ടതിൻ്റെ പേരിൽ ആ മേഖല ഈ പറയുന്നത് പോലെ അവർക്ക് കടന്നു കയറാൻ, അമേരിക്കയ്ക്ക് കടന്നു കയറാൻ, ബലൂചിസ്ഥാനിൽ കടന്നു കയറാൻ, അവിടുത്തെ റെയർ മെറ്റീരിയൽസ് കൊള്ളയടിക്കുന്നതിന് വേണ്ടി, ഇന്ത്യക്കെതിരെ നീക്കം നടത്തുന്നതിന് വേണ്ടി ഉള്ള ഒരുക്കം, അതായത് ഇപ്പം തെഹ്രീക്കെ താലിബാൻ്റെ കെയർ ഓഫിൽ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ്റെ നിയന്ത്രണത്തിലാണ് ഈ പ്രദേശം, ഖൈബർ പത്തൂൻ പ്രദേശം. ആ പ്രദേശം വൃത്തിയാക്കിയെടുത്ത് ഇപ്പോൾ പി ഒ കെ നിന്മാരെല്ലാം കൂടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ആരുടെ പി ഒ കെ ലാൻഡ് അല്ലെങ്കിൽ നിൽക്കുകയായിരുന്നല്ലോ, മൊത്തം ഭീകരന്മാരും പി ഒ കെയിലായിരുന്നു. പി ഒ കെ ഇന്ത്യ ലക്ഷ്യം വെക്കുന്നതുകൊണ്ട് അവിടുന്ന് വണ്ടി വിട്ടിട്ടുണ്ട്. ഇപ്പം അഫ്ഗാൻ ബോർഡറിലേക്കും അല്ലെങ്കിൽ ഈ പറയുന്ന ഖൈബർ പത്തൂൻ മേഖലയിലേക്കും വരുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഈ അവർക്ക് അനുകൂലമായിട്ട് അല്ലെ പാ ഖൈബർ തെഹ്രീക്കെ താലിബാന് അനുകൂലമായിട്ട് അവിടുത്തെ ജനത അല്ലെങ്കിൽ ആ സംസ്കാരത്തിൽ നിൽക്കുന്നവരാ, ആ താല്പര്യത്തിൽ നിൽക്കുന്ന അവരെ അടിച്ചൊതുക്കി പാകിസ്ഥാൻ്റെ ഒരു ഒരുക്കം ഉണ്ടാക്കി, അല്ലെങ്കിൽ ഈ അമേരിക്കയ്ക്ക് വന്നിറങ്ങുന്നതിന്, അല്ലെങ്കിൽ ഖനനം നടത്തുന്നതിന്, അല്ലെങ്കിൽ നീക്കുപോക്കിന്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാര്യങ്ങളാണ്. അതൊക്കെ എത്രത്തോളം ശരിയാവുമെന്ന് തോന്നുന്നില്ല. കാരണം ഇതിനെല്ലാം ഇത് അവിടുത്തെ പണം മുടക്കിയിട്ടുള്ള ചൈനയെതിരാണ്, ഈ പറയുന്ന ബെൽറ്റ് റോഡ് പദ്ധതിയുമായിട്ട് ഇനി തടസ്സമാണ്. ചൈനയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്. ചൈനയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായി തുടങ്ങി, അല്ലെങ്കിൽ ചൈന വേണ്ട അല്ലെങ്കിൽ പാകിസ്ഥാനും ചൈനയുമായിട്ടുള്ള അടുപ്പക്കുറവിൻ്റെ സമയം തൊട്ടാണ് പി ഒ കെയിൽ വിഷയം തുടങ്ങിയത്. അപ്പം ഏതായാലും നമ്മളെക്കാട്ടിൽ മുമ്പിൽ അമേരിക്കയുടെ സാന്നിധ്യം ഈ പറയുന്ന പാകിസ്ഥാനിൽ വേണ്ടാന്ന് തീരുമാനിക്കുന്ന രാജ്യത്തിനകത്ത് ചൈനയ്ക്ക് ആ താല്പര്യം എടുത്തേ മതിയത്തുള്ളൂ. കാരണം ചൈന അവിടെ കണ്ടമാനം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ചൈനയ്ക്ക് അമേരിക്കയുടെ സാന്നിധ്യം പാകിസ്ഥാനിന് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കും, ഏ നമുക്കും ഉണ്ടാക്കും. അപ്പോൾ ഈ രീതിയിലേക്കാണ് കാര്യങ്ങൾ. ഏതായാലും ഇപ്പം ചർച്ച അഫ്ഗാനുമാ അഫ്ഗാനിസ്ഥാനുമായിട്ട് ഇന്ത്യ വലിയ വലിപ്പത്തിൽ തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ അത് ഒരു പക്ഷേ പാകിസ്ഥാനും അമേരിക്കയ്ക്കും ഒരു വെല്ലുവിളിയായിരിക്കും. അല്ലെങ്കിൽ അങ്ങനെ വേണ്ട, അങ്ങനെ ആയാൽ ഇങ്ങനെ ആയിരിക്കുമെന്ന് അമേരിക്കയുടെ സഹായത്തോടു കൂടി ഒരു പക്ഷേ അഫ്ഗാനിസ്ഥാനുള്ള താക്കീതായിട്ട് ഈ വ്യോമാക്രമണമൊക്കെ നമ്മൾ കാണേണ്ടി വരും. ഇതിൻ്റെ തിരിച്ചടി എത്രത്തോളം ഉണ്ടെന്ന് നാളെ വരും ദിവസങ്ങളിൽ നമ്മൾക്കറിയാനൊക്കത്തുള്ളൂ. ഏതായാലും സംഘർഷവും ഉണ്ടാകും. താലിബാൻ സർക്കാരും അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനും വിട്ടുകൊടുക്കുന്ന ഒരവസ്ഥ പണ്ടും ഉണ്ടായിട്ടില്ല, ഇനിയത് ഇപ്പം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഇതിൻ്റെ എല്ലാം പുറകിൽ ഇന്ത്യയാണെന്നാണ് പറയുന്നത്. ഇന്ത്യ ആയിരിക്കാം, നമുക്കതിനകത്ത് വ്യക്തതയില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.